നമസ്കാരം. സന്ദീപ് വാര്യർക്ക് മൊത്തത്തിൽ കിളി പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് BJPയുടെ സംസ്ഥാന വക്താവ് സ്ഥാനമെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ടാണ് വാര്യർ BJPയിൽ നിന്നും സ്നേഹത്തിന്റെ കടയിലേക്ക് പോയത്. BJPയിൽ വലിയ രീതിയിൽ സന്ദീപ് വാര്യർക്ക് സ്നേഹം കിട്ടുന്നില്ല എന്നതാണ് വാര്യരുടെ പരാതി. അതുകൊണ്ടാണ് BJPയുമായി പിണങ്ങിയത്. അതിന്റെ കാരണം എന്താണെന്ന് സന്ദീപ് വാര്യർ പറയുന്നത് BJPക്കാർ എപ്പോഴും എന്നെ ശ്രദ്ധിക്കുന്നില്ല, എനിക്കൊരു വിലയും തരുന്നില്ല എന്നതാണ്. BJPക്കാർ വാര്യരെ ശ്രദ്ധിക്കാൻ വാര്യർ എന്താ പാല് കുടിക്കുന്ന കൊച്ചു കുട്ടി വല്ലതുമാണോ? അതോടെ congress ഒരു എല്ലുകഷ്ണം അങ്ങ് ഇട്ടുകൊടുത്തു. അതായത് തൃത്താല സീറ്റും അതോടൊപ്പം KPCC വക്താവ് കസേരയും congress വാഗ്ദാനം ചെയ്തു. ഉടനെ ഒന്നും ആലോചിക്കാതെ വാര്യർ നേരെ സ്നേഹത്തിന്റെ കടയിലേക്ക് ഇങ്ങ് എടുത്തു ചാടി. അതോടെ congress ഇലെത്തിയ വാര്യർക്കിപ്പോൾ പദവിയുമില്ല, ഒരു വിലയുമില്ല, സീറ്റുമില്ല, പദവിയുമില്ല. അതുപോലെ ചാനലിൽ പോലും മുഖം കാണിക്കാൻ കോൺഗ്രസ്സുകാർ സമ്മതിക്കുന്നുമില്ല. VD Satheesan പറയുന്നത് പോലെ പാണക്കാട് ചെന്ന് സംസാരിക്കുകയും കുറെ മുല്ലാക്കന്മാരുടെ കയ്യും കാലും ഒക്കെ പിടിച്ച് അവരെ സുഖിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്, അതിന്റെ ഒരു ദൗത്യമാണ് സന്ദീപ് വാര്യർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതാണ് ഇപ്പോൾ വാര്യർക്ക് congress ഇൽ കൊടുത്തിരിക്കുന്ന ദൗത്യം. പാലക്കാട് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം തടഞ്ഞ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘപരിവാർ സംഘടന തന്നെയെന്ന് അവരാണെന്ന് സന്ദീപ് വാര്യർ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ആദ്യം വാര്യർ തന്നെയാണ് ഇത് പറയുന്നത്. ഒരു സംശയമുണ്ട്. കാരണം CPM നേതാക്കളോ congress ഇലെ മറ്റു നേതാക്കളോ ക്രൈസ്തവ സഭകളോ ആരും തന്നെ ഇതിന്റെ പിന്നിൽ BJP ആണെന്നോ RSS നേതാക്കളോ ആണോ എന്നും ആരും പറഞ്ഞിട്ടില്ല. ഇടതുപക്ഷമാണെന്നോ ക്രൈസ്തവ സഭകളോ ആരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാണ് സന്ദീപ് വാര്യർക്ക് ഇത്ര വെപ്രാളം എന്നതാണ് ഒരു സംശയം എല്ലാവരുടെയും മനസ്സിൽ സൃഷ്ടിക്കുന്നത്. BJP ക്രൈസ്തവരുമായിട്ട് അടുക്കുന്നത് congress ഇന് കനത്ത തിരിച്ചടി തന്നെയാണ്. കാരണം congress ഇന്റെ പരമ്പരാഗതമായ ക്രിസ്ത്യൻ വോട്ടുകൾക്ക് വലിയ ഇടിവ് സംഭവിക്കും എന്നതുകൊണ്ട് തന്നെയാണ് congress അഥവാ സ്നേഹത്തിന്റെ കടയിൽ നിന്നും ഏതെങ്കിലും ഒരു നേതാവിനെ RSS എന്ന വ്യാജ ലേബലിൽ സന്ദീപ് വാര്യർ ഇറക്കിയതാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉള്ളത്. കാരണം അതായത് congress ഇൽ കുറെ കൂലിത്തൊഴിലാളികളുണ്ട്. പോയി അടിക്കാനോ വെട്ടാനോ പറഞ്ഞാലും പോയി ചെന്നൊരു 500 രൂപയും ഒരു 100 രൂപയുടെ ഒരു ബിരിയാണി വാങ്ങിച്ചു കൊടുത്താൽ പോയി ചെന്ന് ഏത് ജോലിയും ചെയ്യുന്ന കുറെ കൂലി അണികളുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ വെച്ചിട്ട് ചെയ്തതാണോ എന്ന ഒരു സംശയം തന്നെ ഉണ്ട്. കാരണം മറ്റാർക്കുമില്ലാത്ത VD സതീശനോ K സുധാകരനോ ക്രൈസ്തവ സഭകൾക്ക് പോലും ഇല്ലാത്ത ഒരു വെപ്രാളം അല്ലെങ്കിൽ ഒരു പരാതിയാണ് സന്ദീപ് വാര്യർക്ക് ഓരോ ദിവസവും നേരിടുന്നത്. കാരണം ക്രൈസ്തവരെ മുറിവേൽപ്പിക്കുന്നു, ക്രിസ്ത്യൻസിനെ തള്ളിപ്പറയുന്നു, അവരുടെ പുൽക്കൂടുകളെല്ലാം അടിച്ചു തകർക്കുന്നു എന്ന് വാര്യർ നിരന്തരം ഫേസ്ബുക്കിൽ ഇങ്ങനെ ക്രൈസ്തവരെ പറ്റി ഇങ്ങനെ വിഷമം ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുകയാണ്. അതായത് BJPയിലായിരുന്ന സമയത്ത് ക്രൈസ്തവർ ഉടായിപ്പുകളാണെന്ന് പറഞ്ഞ സന്ദീപ് വാര്യറാണ്. കൂടാതെ മലപ്പുറത്ത് ചെന്ന് എല്ലാ മുസ്ലിമുകളെല്ലാം ഭീകരരാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കാലിട്ട് കളിക്കുന്ന ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ട് തന്നെയാണ് സന്ദീപ് വാര്യരുടെ ഓരോ വാക്കുകളും അതുപോലെ തന്നെ ഓരോ സംസാരങ്ങളും ഓരോ ഫേസ്ബുക്ക് കുറിപ്പുകളും സംശയത്തിന്റെ നിഴലിൽ മാത്രമേ നോക്കാൻ പറ്റൂ. ഇതിന് പിന്നിൽ വാര്യരുടെ കറുത്ത കരങ്ങളുണ്ടോ എന്നാണ് ഇപ്പോൾ സംശയം. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ BJPയും RSSും പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ പിന്നിൽ പാലക്കാട് സ്കൂളിൽ പുൽക്കൂടിനെ തകർത്ത സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ ശക്തമായ അന്വേഷണം നടത്തണമെന്ന് കേന്ദ്രമന്ത്രിയും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.